ഹായ് ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാൻ എന്താ നിങ്ങളെ പരിചയപ്പെടുത്തുന്ന ഒരു ഫൂട്ടാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു വേറൊരു മോഡൽ നമ്മൾ കഴിഞ്ഞൊരു വീഡിയോയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് നമ്മൾ ഫൂട്ട് ചേഞ്ചറാണ്. അതായത് ഫൂട്ട് നമുക്ക് പെട്ടെന്ന് ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു ഡ്രസ്സ് തയ്ക്കുവാണെങ്കിൽ തന്നെ അതിനകത്ത് സിബ് വെക്കാൻ അങ്ങനെ പലതിനായിട്ട് നമ്മൾ പല പല ഫൂട്ടുകളാണല്ലോ യൂസ് ചെയ്യുന്നത്. അപ്പം എപ്പോഴും നമ്മളത് മാറ്റിക്കൊണ്ടിരിക്കണം. അപ്പോൾ അത് അപ്പം അങ്ങനെ തന്നെ ഒരുപാട് ടൈം പോകും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നതാണ് ഫുഡ് ചേഞ്ചർ. അപ്പോൾ ഇതിൻ്റെ വേറൊരു മോഡൽ ഞാൻ ഇതിന് മുന്നത്തെ ഒരു വീഡിയോയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേ ഏകദേശം ആ സെയിം യൂസ് തന്നെയാണ് ഇതിനും വരുന്നത്. ഇതാണ് ഐറ്റം. അപ്പോൾ ഇത് നമുക്ക് ഫിറ്റ് ചെയ്ത് വെക്കുവാണെങ്കിൽ എല്ലാ ടൈപ്പും നമുക്ക് സാധാരണ ഇപ്പോൾ നോർമലി നമ്മൾ സ്റ്റിച്ച് ചെയ്യുവാണെങ്കിൽ തന്നെ ഇതങ്ങനെ ഫിറ്റ് ആയിട്ട് ഇരിക്കുന്നതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല, നമുക്കത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. പിന്നെ നമുക്ക് ഫൂട്ട് മാറ്റണം ഉണ്ടെങ്കിൽ തന്നെ ഇതിങ്ങനെ പ്രസ് ചെയ്യുവാണെങ്കിൽ നമുക്ക് ഫൂട്ട് ചേഞ്ച് ചെയ്യാനും പറ്റും. പിന്നെ നമുക്കൊന്ന് നോക്കാം എങ്ങനെയാണെന്ന് ഫിറ്റ് ചെയ്യുന്നതെന്ന് നോക്കാം. ഇത് ഫിറ്റ് ചെയ്യാനായിട്ട് കുറച്ചൊരു ഇതുണ്ട്, ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് ഫസ്റ്റ് തന്നെ ഇതിനകത്ത് കിടക്കുന്ന ഫൂട്ടൊന്ന് ചേഞ്ച് ചെയ്യാം. അപ്പോൾ ഇത് ഊരി മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇത് സൂക്ഷിച്ച് വെക്കാം. ഇതിപ്പം നമുക്കിതിനകത്ത് ഫിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇത് മാറ്റി വെക്കാം. അടുത്തത് ഇതാ ഇതാണ്. ഇതിനകത്ത് ഇതാ ഇവിടെ ഒരു സ്ക്രൂ ഉണ്ട്, അത് നമുക്ക് ആദ്യം ഊരി മാറ്റാം. അത് മാറ്റി വെക്കാം. എന്നിട്ട് ഇതാ ഇങ്ങനെയാണ് ഇവിടെ മുകളിൽ ഇതുപോലെ ഇങ്ങനെ ഹോൾ വരുന്നുണ്ട്. ആ ഹോളാണ് ഫസ്റ്റ് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കേണ്ടത്. കണ്ടോ, ഇത് മുകളിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ഇതിട്ട് കൊടുത്തതിന് ശേഷം ആണ് നമ്മുടെ ഈ സ്ക്രൂ ഇതിനകത്തേക്ക് ഇതിനകത്തേക്ക് ഫിറ്റ് ചെയ്യേണ്ടത്. ആ സ്ക്രൂ ഫുള്ള് അതിനകത്തേക്ക് ടൈറ്റ് ചെയ്ത് കൊടുക്കാം. ഫുള്ളായിട്ട് ടൈറ്റ് ചെയ്യാം കേട്ടോ. അതാ നമ്മൾ ടൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതാ ഇവിടെ ഒരു ഇത് കണ്ടോ, ഇതാ ഇവിടെയുള്ളത്. ഇത് നമ്മളിതിങ്ങനെ ഇതിങ്ങനെ പ്രസ് ചെയ്യുമ്പോഴാണ് കണ്ടോ ആ ബാക്കിലൊരിത് സൈഡിലായിട്ടൊരിങ്ങനെ വരുന്നത്. അവിടെയാണ് നമ്മൾ ഫൂട്ട് ഇട്ട് കൊടുക്കേണ്ടത്.
ഇത് നമ്മളിതിങ്ങനെ പ്രസ് ചെയ്യുമ്പോൾ ഇവിടെ ഇങ്ങനെ വരും. അപ്പോൾ അത് നമുക്കവിടെ അപ്പോഴാണ് നമ്മൾ ഫൂട്ട് അതിനകത്തേക്ക് കയറ്റി കൊടുക്കാം. ഇങ്ങനെ വെക്കാം. എന്നിട്ട് ഇതാ ഫൂട്ടിൻ്റെ ഉള്ളിലേക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് കറക്റ്റ് നമുക്ക് അത് വെച്ച് നോക്കണം. കറക്റ്റ് നമ്മൾ നീഡിൽ കറക്റ്റായിട്ടാണോ ഹോളിലേക്ക് ഇരിക്കുന്നതെന്ന് നോക്കാം. എന്നിട്ട് പിന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ സ്റ്റിച്ച് ചെയ്യാൻ നേരം ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, അതിങ്ങനെ മുകളിലേക്കാക്കണം. കാണിച്ചു തരാം കേട്ടോ അത്. ഇതാ അപ്പോൾ നമുക്ക് ഊ അത് ഊരിയെടുക്കാനും എളുപ്പമാണ്. നല്ല ടൈറ്റിലാട്ടോ ഇരിക്കുന്നത്. നമ്മളിതിങ്ങനെ പ്രസ് ചെയ്താൽ മതി, നല്ല ടൈറ്റിലാണ് ഇരിക്കുന്നത്. നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോഴേക്കും ഫൂട്ട് ഊരിപ്പോകുക ഒന്നും ഉണ്ടാവത്തില്ല. നല്ല ടൈറ്റിൽ തന്നെയാണ് ഇരിക്കുന്നത്. ഇതിങ്ങനെ പ്രസ് ചെയ്യുക, അതിങ്ങനെ മാറ്റി കൊടുക്കുക. കണ്ടോ, ഇങ്ങനെ ഇട്ടാൽ മതി. ഇത് ഊരി പോരത്തൊന്നുമില്ല കേട്ടോ, നല്ല ടൈറ്റിൽ തന്നെയാണ് ഇരിക്കുന്നത്. പിന്നെ നമുക്ക് ആവശ്യമില്ലാത്ത സമയത്ത് വേറെ ചേഞ്ച് ചെയ്യണ ടൈമിൽ ഇതങ്ങോട്ട് ഊ മാറ്റുക, വേറെ ഫൂട്ടിട്ട് കൊടുക്കാം. അങ്ങനെ ചെയ്താൽ മതി. ഇത് കണ്ടല്ലോ, ഇത് നമ്മളിതിങ്ങനെ ഇതിങ്ങനെ ചെയ്ത് നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ നേരം ഫൂട്ടെല്ലാം മാറ്റി സ്റ്റിച്ച് ചെയ്യാൻ നേരം ഇത് മുകളിലേക്കാക്കി ഇങ്ങനെ വെക്കാം. ഇതിങ്ങനെ മുകളിലാക്കിയതിന് ശേഷം നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. ഇങ്ങനെ മുകളിലേക്ക് ആക്കുവാണെങ്കിൽ പിന്നെ ഇതിങ്ങനെ പ്രസ് ആവത്തില്ല. ഇതിങ്ങനെ പ്രസ് ആവുമ്പോഴാണ് നമുക്ക് ഫൂട്ട് ഊരി പോരുന്നത്. അപ്പോൾ അത് ഇങ്ങോട്ട് നീങ്ങുമ്പോഴാണ് ഫൂട്ട് താഴോട്ട് പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മളിതിങ്ങനെ മുകളിലേക്കാക്കുന്നത്. മുകളിലേക്കാക്കുമ്പോഴേക്കും നമുക്കത് മുകളിലേക്കാക്കുമ്പോഴേക്കും പിന്നെ ഫൂട്ട് പോരത്തില്ല. കണ്ടോ, ഇത് നമുക്കിനി ഇതിങ്ങനെ പ്രസ്സാക്കാൻ പറ്റത്തില്ല, ഇതിനിങ്ങനെ പ്രസ്സാവത്തില്ല. അത് കണ്ടോ, പ്രസ്സാവത്തില്ല. അപ്പോൾ നമുക്ക് ഫുട്ട് താഴോട്ട് പോകത്തില്ല. പ്രസ് ഫുട്ട് ചേഞ്ച് ചെയ്യാൻ നേരം മാത്രം ഇതിങ്ങനെ തിരിച്ച് വെക്കുക, എന്നിട്ടത് ഫുട്ട് ചേഞ്ച് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് ഇതെപ്പോഴും നമുക്ക് ഇതിനകത്ത് തന്നെ ഫിറ്റ് ചെയ്ത് വെക്കാം കേട്ടോ. എങ്ങനെ വേണമെങ്കിലും നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാവുന്നതാണ്. ഏത് സ്റ്റിച്ചിങ് ആണെങ്കിലും നമുക്ക് ഇതിങ്ങനെ പിടിക്കുന്നതുകൊണ്ട് വേറെ പ്രശ്നമൊന്നും ഉണ്ടാവത്തില്ല. നമുക്കത് സ്റ്റിച്ച് എളുപ്പത്തിൽ സ്റ്റിച്ച് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ ഇത് ആവശ്യമുള്ളവർ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് നൂറ്റി ഇരുപത് രൂപയാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത് ഇത് ആവശ്യമുള്ളവർ എൻ്റെ വാട്സപ്പിൽ മെസ്സേജ് അയക്കാവുന്നതാണ്. കൂടാതെ നമുക്ക് ഒരു ഫൂട്ടും കൂടി വന്നിട്ടുണ്ട്. നമ്മുടെ പൈപ്പിംഗ് സിബർ ഫുട്ട് ഒരെണ്ണം നമുക്ക് ഇതുപോലെ ഇതുപോലെ തന്നെ കുറച്ചും കൂടി ഒരു എളുപ്പത്തിൽ നമ്മൾ സാധാരണ സിബർ രണ്ട് ഫുട്ടിട്ടാണ് ലെഫ്റ്റും റൈറ്റും നമുക്ക് ചേഞ്ച് ചെയ്തിട്ടാണ് നമ്മൾ ഇടുന്നത്. അപ്പോൾ അതിനായിട്ട് ഒരു ഫുട്ട് നമുക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ നമുക്ക് നെക്സ്റ്റ് കാണാം കേട്ടോ. Okay, bye.